യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു മഹാവ്യക്തിത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ മാതാപിതാക്കളെക്കുറിച്ച് സംസാരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏതൊരു മാതാപിതാക്കളെയും പോലെ എന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനം അവർ ചെലുത്തിയിട്ടുണ്ടാകാം. എന്നാൽ അമ്മ എന്ന പദത്തിന് വിശുദ്ധ അഗസ്തിനോസ് കൊടുത്ത പ്രാധാന്യത്തെക്കുറിച്ച് വിസ്മരിക്കുവാൻ സാധിക്കുന്നതല്ല. പ്രത്യേകിച്ച് വിശുദ്ധൻ്റെ പഠനങ്ങളെയും ജീവിതത്തെയും കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ വഴിതെറ്റിപ്പോകുന്ന മക്കളെക്കുറിച്ച് കരയാത്ത അമ്മമാരില്ല. വിശുദ്ധ അഗസ്തിനോസിനെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ മോനിക്കയെക്കുറിച്ച് പറയാതെ ആ ജീവചരിത്രം പൂർണ്ണമാവില്ല. മകനെ ദൈവമായിട്ട് ഒന്ന് കൂട്ടിമുട്ടിക്കുവാൻ ഒരു വേട്ടപ്പട്ടിയെപ്പോലെ അവൻ്റെ പുറകെ നടന്ന ഒരമ്മയാണ് വിശുദ്ധ മോനിക്ക. അഗസ്തിനോസ് പുണ്യവാളൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ് അമ്മയെക്കുറിച്ച്: എൻ്റെ അമ്മ രണ്ട് രീതിയിലുള്ള ജനനമാണ് എനിക്ക് നൽകിയത്. ഒന്ന്, ഈ ലോകത്തിൻ്റെ താൽക്കാലികമായ പ്രകാശത്തിലേക്കുള്ള ജനനം. മറ്റൊന്ന്, നിത്യമായ പ്രകാശത്തിലേക്കുള്ള രണ്ടാമത്തെ ജനനം. തൻ്റെ അമ്മയുടെ സ്നേഹം ദൈവസ്നേഹമായിട്ടാണ് വിശുദ്ധൻ താരതമ്യം ചെയ്യുന്നത്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് ഈ ലോകത്ത് നമ്മൾ മാത്രമേ അവന് മകനോ മകളോ ആയിട്ടുള്ളൂ എന്ന രീതിയിലാണ്. അതുപോലെ തന്നെയാണ് തൻ്റെ അമ്മ ദൈവത്തിനായി തന്നെ സ്നേഹിച്ചത് എന്ന് അഗസ്തിനോസ് സ്മരിക്കുന്നുണ്ട്. ഈ ധ്യാന ദിവസങ്ങളിൽ ഇത് ശ്രവിക്കുന്ന എല്ലാ അമ്മമാരും തങ്ങളുടെ മക്കളെക്കുറിച്ച് പല രീതിയിൽ വ്യാകുലപ്പെടുന്നവരാണ്. തങ്ങളുടെ മക്കളെ ദൈവത്തിന് വേണ്ടി എന്ന രീതിയിൽ സ്നേഹിച്ചു തുടങ്ങുമ്പോഴാണ് വിശുദ്ധനെ പോലെ നമ്മുടെ സാധാരണക്കാരായ മക്കൾ പോലും വിശുദ്ധരായിത്തീരുന്നത് എന്ന് അവൻ്റെ തന്നെ ജീവിതം സാക്ഷ്യം നൽകുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം വളരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജീവിതത്തിൻ്റെ സൗന്ദര്യം വളരുമെന്ന് അഗസ്തിനോസ് പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധിയുടെ സൗന്ദര്യമില്ലാത്ത മക്കളെക്കുറിച്ച് ആകുലപ്പെടുന്ന അമ്മമാർക്ക് വിശുദ്ധ നൽകുന്ന ഉപദേശം അതുതന്നെയാണ്. മക്കളെ ദൈവത്തിന് വേണ്ടി സ്നേഹിക്കുക. അവർ വഴിതെറ്റിപ്പോയാലും ഒരിക്കൽ അവർ തിരിച്ചു വരും വിശുദ്ധിയുടെ വഴിയിലേക്ക്, ദൈവത്തിൻ്റെ വഴിയിലേക്ക്. അതുകൊണ്ട് മക്കളെ സ്നേഹിക്കുമ്പോൾ അവരെ ദൈവത്തിനു വേണ്ടി സ്നേഹിക്കുക. ദൈവം അവരെ വഴി നടത്തട്ടെ. ആമേൻ.